പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് വളരെയധികം ശക്തിയുള്ളതും അതുപോലെ തന്നെ നമ്മുടെ പേഴ്സിലൊക്കെ എപ്പോഴും സൂക്ഷിക്കാൻ പറ്റുന്നതും, ചില സമയങ്ങളിൽ നമ്മളൊക്കെ പറയാറില്ലേ ഇഷ്ടംപോലെ കാശൊക്കെ നമ്മുടെ കയ്യിലേക്ക് വരുന്നുണ്ട്, പക്ഷേ എങ്ങനെ പോയി എന്നൊന്നും അറിയാൻ പറ്റത്തില്ല, എങ്ങനെ ചിലവായി എന്ന് പോലും അറിയാൻ പറ്റത്തില്ല, ഈ പേഴ്സ് ഒരു പ്രയോജനമില്ലാത്ത പേഴ്സാണ്, അല്ലെങ്കിൽ ഇതിനകത്ത് പൈസ വെച്ചിരുന്ന് കഴിഞ്ഞാൽ നിലനിൽക്കുന്ന ഒരു പേഴ്സല്ല എന്നൊക്കെ നമ്മൾ പേഴ്സിനെയൊക്കെ കുറ്റപ്പെടുത്തി പറയാറൊക്കെ ഇല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്ക് ഒരു മാറ്റം വരുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അല്ലെങ്കിൽ പേഴ്സിൽ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന എന്ത് കാര്യമാണ് ചെയ്യാൻ പറ്റുന്നത് എന്നുള്ളതാണ്. നമ്മൾ എഴുതി ഇതുപോലെ പേഴ്സിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സിൽ എപ്പോഴും കാശ് ഉണ്ടായിരിക്കും. ഒരിക്കലും നമുക്ക് പൈസയ്ക്കൊരു ബുദ്ധിമുട്ട് വരികയോ അല്ലെന്നുണ്ടെങ്കിൽ എന്ന് കരുതി നമ്മളങ്ങ് ഒരുപാട് ഇതാവും എന്നല്ല പറയുന്നത്. ജോലിക്കൊന്നും പോവാതെ വീട്ടിലിരിക്കുമ്പോൾ തന്നെ നമുക്ക് പണങ്ങളെല്ലാം വന്ന് കയറും എന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. നമ്മൾ ജോലിക്കൊക്കെ പോയെങ്കിലേ പറ്റൂ, നമ്മുടെ കർമ്മം നമ്മൾ ചെയ്തെങ്കിൽ മാത്രമേ പറ്റൂ. അതുപോലെ തന്നെ നമുക്ക് ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ നല്ല വിശ്വാസത്തോടു കൂടി നല്ല നമുക്കിത് നടന്ന് കിട്ടും, അല്ലെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് സാധിക്കുന്നതാണ് എന്നുള്ള നല്ല വിശ്വാസത്തോടു കൂടി മാത്രം ചെയ്തെങ്കിൽ മാത്രമേ ഇതിൻ്റെയൊക്കെ ഫലം നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്, പേഴ്സിൽ ഇത് എങ്ങനെയാണ് എഴുതേണ്ടുന്നത്, എങ്ങനെ എഴുതി സൂക്ഷിച്ചാലാണ് നമുക്ക് പ്രയോജനം ഉണ്ടാവുന്നത് എന്നൊക്കെയുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ചില നമ്പറുകളൊക്കെ എഴുതുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. നമ്മളിപ്പോൾ നമ്പറുകളൊക്കെ എഴുതുമ്പോൾ ചില നമ്പറുകൾക്ക് അതിൻ്റേതായ പവറും ശക്തിയും ഒക്കെയുണ്ട്. അങ്ങനെയൊക്കെയുള്ള നമ്പറുകളെയാണ് നമ്മൾ ഏഞ്ചൽ നമ്പറുകളെന്ന് പറയുന്നത്. അപ്പോൾ ഈ ഏഞ്ചൽ നമ്പറുകൾ കൊണ്ട് ഒരുപാട് പേർക്ക് ഒരുപാട് പല പല ഏഞ്ചൽ നമ്പറുകളുണ്ട്. ഇങ്ങനെയുള്ള ഏഞ്ചൽ നമ്പറുകൾ കൊണ്ട് പല ആൾക്കാർക്കും ഒരുപാട് ഒരുപാട് ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. നമുക്ക് ഇന്ത്യയിലുള്ളതിനേക്കാളും ഒക്കെ പുറത്തൊക്കെ ഉള്ള രാജ്യങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ഏഞ്ചൽ നമ്പറുകളൊക്കെ ഉപയോഗിക്കുന്നത്. ഈ ഏഞ്ചൽ നമ്പറുകൾ ഉപയോഗിച്ച് ഫലം കിട്ടി ഒരുപാട് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ള ആൾക്കാർ ഒരുപാട് പേര് നമ്മുടെ സമൂഹത്തിൽ തന്നെയുണ്ട്. അതുപോലെ തന്നെ ഈ ഏഞ്ചൽ നമ്പറുകളൊക്കെ ഒരു പ്രത്യേക രീതിയിൽ നല്ല വിശ്വാസത്തോടു കൂടി തന്നെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലം വളരെയധികം ഗുണമുള്ളതായിരിക്കും. കാരണം അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് അമേസിങ് ആയിരിക്കും. നമുക്ക് വിശ്വസിക്കാൻ പോലും പറ്റത്തില്ല ഇത്ര നല്ല റിസൾട്ട് നമുക്ക് കിട്ടുമെന്നുള്ളത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. കാരണം അത്രയും നല്ലൊരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത്. നമ്പറിൻ്റെ പവർ നമുക്ക് ലഭിക്കുകയും അതുവഴി നമുക്ക് നമ്മുടെ ആഗ്രഹങ്ങൾ സഫലീകരിക്കുകയൊക്കെ ചെയ്യും. അത് പേർക്ക് റിസൾട്ട് കിട്ടിയിട്ടുള്ളതുമാണ്. അപ്പോൾ ഇത് നമുക്ക് പേഴ്സിൽ സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇത് തയ്യാറാക്കുന്നത്. ഇതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മൾ 12 12 ഒക്കെ ഉപയോഗിച്ചതുപോലെ 6 9 ഒക്കെ ഉപയോഗിച്ചതുപോലെ അല്ല ഇത്. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മൾ കുളിച്ച് ശുദ്ധമായതിന് ശേഷം വേണം നമ്മളിത് ചെയ്യുന്നതിനായിട്ട്. അതുപോലെ തന്നെ നമുക്ക് സ്ത്രീകൾക്കൊക്കെ ആണെങ്കിൽ പീരീഡായിട്ടുള്ള സമയങ്ങളിലൊന്നും ഇത് ചെയ്യാൻ പാടില്ല. അപ്പോൾ അതുപോലെ മരണമൊക്കെ നടന്ന പോലെ വാലായ്മയൊക്കെയുള്ള സമയങ്ങളിലൊന്നും ഇത് ചെയ്യാനായിട്ട് പാടില്ല. കുറച്ച് ശുദ്ധിയോടുകൂടി ചെയ്യേണ്ടുന്ന ഒരു കാര്യമാണ് ഇത്. ശുദ്ധിയോടുകൂടിയും ഇതേപോലെ തന്നെ നല്ല വിശ്വാസത്തോടും കൂടി ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് വളരെ അമേസിങ് ആയിരിക്കും. കാരണം അതിൻ്റെ റിസൾട്ട് കിട്ടിയ ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്ര വിശ്വാസത്തോടു കൂടി നിങ്ങളോടിത് പറയുന്നത്. കാരണം ഞാനിത് ഉപയോഗിച്ച് നോക്കി എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയതായിരുന്നു. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ കയ്യിൽ എപ്പോഴായാലും ഒരു എന്താ പറയുക, പേഴ്സിൽ നമുക്ക് പൈസ എത്ര പൈസ നമ്മുടെ കയ്യിലോട്ട് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നിമിഷ നേരം കൊണ്ട് അത് തീർന്നു പോകുമായിരുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഒരു പൈസയും മീതിയായിട്ട് നിൽക്കുകയില്ല. ഇത് ഇഷ്ടംപോലെ വരവുണ്ട്, പക്ഷേ അതിന് ഇരട്ടി നമുക്ക് ചിലവുമായിരുന്നു. കാരണം എങ്ങനെയായാലും എന്തെങ്കിലും ഒരു കാര്യങ്ങൾ വന്ന് നമുക്കത് ആ പൈസ അതിൽ നിന്ന് പോകും. അപ്പോൾ എനിക്ക് തന്നെ തോന്നിയിട്ടുണ്ട്, ഒരു രാശിയില്ലാത്ത പേഴ്സാണ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു പ്രയോജനമില്ലാത്ത പേഴ്സാണ്, ഇതുകൊണ്ടൊരു പ്രയോജനമില്ല എന്നൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ അതിൽ നിന്ന് ഈ ഒരു മാർഗം ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് നല്ല റിസൾട്ടുണ്ട്. എപ്പോഴും അതിനകത്ത് എന്തെങ്കിലുമൊക്കെ പൈസകൾ, നമ്മുടെ അത്യാവശ്യത്തിനുള്ള പൈസകൾ എന്തെങ്കിലുമൊക്കെ എന്ന് കരുതി നിറച്ചങ്ങ് പൈസ ഇരിക്കുന്നതെന്നല്ല പറയുന്നത്, എപ്പോഴും നമ്മുടെ അത്യാവശ്യത്തിനുള്ള പൈസകൾ അതിൽ തന്നെ കാണും. കാരണം നമ്മൾ മുഴുവൻ എല്ലാം അങ്ങ് തീർന്നു പോവാത്ത ഒരവസ്ഥ. കാരണം എപ്പോഴും അതിലെന്തെങ്കിലുമൊക്കെ കാണും, ആ ഒരു രീതിയിലേക്കായിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്ത മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളുമായിട്ട് പറയാം. അതുപോലെ തന്നെ ഇത് എപ്പോഴാണ് ചെയ്യേണ്ടതെന്ന് പറയാം. ഇത് നമുക്ക് പൗർണമിയിൽ ചെയ്യാൻ പറ്റുന്നതാണ്. ആദ്യമായിട്ട് തുടങ്ങുന്നത് നമുക്ക് പൗർണമിയിൽ ആദ്യമായിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇത് പൗർണമിയിൽ വേണം തുടങ്ങാനായിട്ട്. അത് വളരെയധികം നല്ലതാണ്. പൗർണമിയിൽ തുടങ്ങുന്നത് വളരെയധികം ഗുണമുള്ളതാണ്. അതുപോലെ കർത്തവാവ് കഴിഞ്ഞിട്ട് വരുന്ന മൂന്നാമത്തെ ദിവസം അത് വളരെയധികം ശക്തിയുള്ളതാണ്. അതിനെ നമ്മൾ പൊതുവിലെ മൂന്നാം പിറ എന്നാണ് പറയുന്നത്. ഈ മൂന്നാം പിറ ദിവസം എഴുതുന്നത് വളരെയധികം ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ കറുത്തവാവ് കഴിഞ്ഞു വരുന്ന വെള്ളിയാഴ്ച ദിവസങ്ങളിൽ എഴുതുന്നതും വളരെയധികം നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. കറുത്തവാവ് കഴിഞ്ഞിട്ട് വരുന്ന മൂന്നാമത്തെ വെള്ളിയാഴ്ച എന്നൊക്കെ പറയുമ്പോൾ ദേവീ ചൈതന്യം വളരെയധികം കൂടുതലുള്ള സമയങ്ങളാണ് അതൊക്കെ. അപ്പോൾ നമുക്ക് ധനവരവിനും അതുപോലെ തന്നെ നമ്മുടെ അധികമായിട്ട് ധനച്ചെലവുണ്ടാകാതിരിക്കുന്നതിനുമൊക്കെ വളരെയധികം സഹായിക്കുന്ന കുറച്ച് സമയങ്ങളാണ് അതൊക്കെ. അപ്പോൾ ആ ദിവസങ്ങളിൽ എഴുതുന്നതും വളരെയധികം നല്ലതാണ്. അപ്പോൾ ഒന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൗർണമിയിൽ എഴുതുന്നത് വളരെയധികം ഗുണമുള്ളതാണ്. ഏറ്റവും നല്ല പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നതിന് നമുക്ക് പൗർണമിയിൽ എഴുതുന്നത് വളരെയധികം നല്ലതാണ്. രണ്ടാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നാം പിറ, അതായത് കർത്തവാവ് കഴിഞ്ഞ് വരുന്ന മൂന്നാമത്തെ ദിവസം എഴുതുന്നത് വളരെയധികം നല്ലതാണ്. അടുത്ത മൂന്നാമത്തേതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ച ദിവസങ്ങളിൽ എഴുതുന്നതും വളരെയധികം നല്ലതാണ്. ഇതെല്ലാം ഈ മൂന്ന് ദിവസങ്ങളിൽ എഴുതുന്നതാണ് ഏറ്റവും നല്ല റിസൾട്ട് കിട്ടുന്ന ദിവസങ്ങൾ, ഈ ദിവസങ്ങളിൽ എഴുതുന്നത് തന്നെയാണ്. അതുപോലെ തന്നെ ഇനി അടുത്തതായിട്ട് ഏതൊക്കെ സമയങ്ങളിൽ നമുക്ക് എഴുതാൻ പാടില്ല എന്ന് നോക്കാം. കർത്തവാവ് കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ചകളിലായാലും അതല്ലെന്നുണ്ടെങ്കിൽ കർത്തവാവ് കഴിഞ്ഞ് വരുന്ന മൂന്നാം പിറയുടെ അന്നായാലും എന്ന് എഴുതി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഈ രാഹുകാലത്തിലും അതുപോലെ യമകണ്ഠകാല സമയത്ത് ഈ രണ്ട് സമയങ്ങളിൽ എഴുതാൻ പാടില്ല. നമ്മൾ കലണ്ടറിൽ നോക്കുമ്പോൾ കലണ്ടറിൽ എഴുതിയിട്ടുണ്ടാവും തിങ്കളാഴ്ച ദിവസങ്ങളിൽ രാഹുകാലം എപ്പോഴാണ്, അല്ലെങ്കിൽ വെള്ളിയാഴ്ച ദിവസങ്ങളിൽ രാഹുകാലം എപ്പോഴാണെന്ന്. അപ്പോൾ ആ രാഹുകാലം നോക്കുക, അതിൻ്റെ തൊട്ട് താഴെ യമകണ്ഠകാലം കാണും. ഈ രണ്ട് സമയത്ത് നമ്മൾ എഴുതാൻ പാടില്ല. നമ്മൾ ഈ പൗർണമിയിൽ എഴുതുകയാണെങ്കിലും അതല്ലെന്നുണ്ടെങ്കിൽ മൂന്നാം പിറയുടെ അന്ന് എഴുതുന്നതിനായാലും ഇല്ലെങ്കിൽ കറുത്തവാവ് കഴിഞ്ഞ് വരുന്ന വെള്ളിയാഴ്ചകളിൽ എഴുതുകയാണെങ്കിലും ഒരു കാരണവശാലും നമ്മൾ ഈ രാഹുകാലത്തിലും യമകണ്ഠകാല സമയത്തും ഈ സമയം കുറച്ച് സമയങ്ങൾ ആ സമയം എത്രയാണെന്ന് കാണിച്ചിരിക്കും കലണ്ടറിൽ. ആ സമയങ്ങളിൽ നമ്മൾ എഴുതാതിരിക്കാൻ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. ഈ രണ്ട് സമയങ്ങൾ ഒഴിച്ച് ബാക്കി ഏത് സമയത്തും നമുക്ക് എഴുതാവുന്നതാണ്. ഇനി അടുത്തതായിട്ട് നമുക്ക് ഈ നമ്പർ ഏതിലാണ് എഴുതേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒന്നുകിൽ നമുക്ക് ഇത് ഒരു ആലിലയിൽ എഴുതാവുന്നതാണ്, അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് ബേ ലീഫിൽ എഴുതാവുന്നതാണ്. അതായത് നമ്മൾ ബിരിയാണിയിലൊക്കെ ഇടുന്ന ഒരു ഇലയില്ലേ, വയനയിലയുടെ ടൈപ്പ്, അപ്പോൾ ബേ ലീഫിൽ നമുക്ക് എഴുതാവുന്നതാണ്. അതല്ലെന്നുണ്ടെങ്കിൽ ഈ ആലിലയിൽ നമുക്ക് എഴുതാവുന്നതാണ്. ഈ ബേ ലീഫും ആലിലയും നമുക്ക് കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ ഒരു വെള്ള പേപ്പറിൽ എഴുതാവുന്നതാണ്. വരയിട്ട പേപ്പർ ഇതിനായിട്ട് ഉപയോഗിക്കരുത്, വെള്ള പേപ്പറിൽ നമുക്ക് എഴുതാവുന്നതാണ്. ഇതിപ്പോൾ എഴുതുന്ന സമയത്ത് ഈ ആലില ആയാലും ഈ ഇലയിലാണ് നമ്മൾ എഴുതുന്നതെങ്കിൽ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഇലയിൽ എഴുതുന്ന സമയത്ത് ഒരു കാരണവശാലും നമ്മൾ ആലിലയാണെങ്കിലും തറയിൽ വീണ ആലില എടുത്ത് എഴുതാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ ഈ മരത്തിൽ നിന്നും നമ്മൾ പറിച്ചെടുക്കുന്ന ഇലയിൽ വേണം എഴുതാനായിട്ട്. അതുപോലെ തന്നെ ബേ ലീഫാണെങ്കിലും അതുപോലെ നമ്മൾ തറയിൽ വീണ ബേ ലീഫിലേക്ക് എഴുതാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. രണ്ടും നമുക്ക് പറ്റിയില്ല, നമുക്ക് ഇത് രണ്ടിനകത്ത് നമുക്ക് ബേ ലീഫും പറ്റിയില്ല, കിട്ടിയില്ല, ആലിലയും കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടൊരു വെള്ള പേപ്പറിൽ എഴുതാവുന്നതാണ്. വരയും പേപ്പറോ കളർ പേപ്പറോ ഒന്നും ഇതിന് ഉപയോഗിക്കേണ്ട, വെള്ള പേപ്പറിലേക്ക് നമുക്കിത് എഴുതാവുന്നതാണ്. അപ്പോൾ ഇലകളിൽ എഴുതണം എന്ന് പറയുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇലകളിൽ നമ്മൾ പ്രപഞ്ച ശക്തിയിലേക്കാണ് നമ്മളിത് സമർപ്പിക്കുന്നത്. അപ്പോൾ ഇലകളിൽ എഴുതുമ്പോൾ ഇതിന് ശക്തി കൂടുതലായിരിക്കും. അതുകൊണ്ടാണ് ഇലകളിൽ എഴുതാൻ പറഞ്ഞത് എന്ന് കരുതി പേപ്പറിൽ എഴുതുമ്പോൾ നമുക്ക് ശക്തി കുറഞ്ഞു കിട്ടുമെന്നല്ല പറയുന്നത്. പേപ്പറിൽ എഴുതി നമ്മൾ ആഗ്രഹം സഫലീകരിക്കുന്നതിനെടുക്കുന്ന സമയത്തിനേക്കാൾ സമയം പെട്ടെന്ന് നമുക്ക് കുറച്ചും കൂടി പെട്ടെന്ന് നമുക്ക് ഇലയിൽ എഴുതി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മൾ ഇല എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും ഹോൾസ് ഒന്നും ഉള്ള ഇലയൊന്നും എടുക്കാനായിട്ട് പാടില്ല. കാരണം നല്ല വൃത്തിയുള്ള നല്ല ഇതുപോലെ ഇപ്പം ഞാനിപ്പോൾ ആലിലയാണ് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ആലില എടുത്തപ്പോൾ കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ടുള്ള ഒരു ഹോൾസോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇതിലേക്കില്ല. ഇങ്ങനെയുള്ള നല്ല വൃത്തിയായിട്ടുള്ള ഇല വേണം നമ്മൾ എടുക്കാനായിട്ട്. ഇപ്പോൾ ആലിലയാണെങ്കിലും ബേലീഫാണെങ്കിലും നമ്മൾ പുഴുക്കുത്തൊന്നും വന്നതോ അല്ലെങ്കിൽ ഹോൾസൊക്കെ വീണ് എന്തെങ്കിലും ഇതായതോ കീറിയതോ ആയിട്ടുള്ള ഇലകളൊന്നും എടുക്കരുത്. ഇങ്ങനെയുള്ള ഇലകൾ മാത്രം എടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇത് എഴുതാനായിട്ട് എടുക്കുന്ന പേന എന്ന് പറയുന്നത് പച്ച മഷിയുള്ളത് തന്നെയായിരിക്കണം. കാരണം ഇതിൽ ഇത് ചുമന്ന മഷിയോ നീല മഷിയോ കറുത്ത മഷിയോ ഒന്നും എടുക്കരുത്. കാരണം പച്ച മഷിയുള്ള പേന തന്നെ എടുക്കണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ച മഷിയുള്ള പേന, പച്ച കളറ് എന്ന് പറയുന്നത് ധനവരവിനെ സൂചിപ്പിക്കുന്നതാണ്. കാരണം നമുക്ക് ധനവരവാണ് വേണ്ടുന്നത്. അപ്പോൾ നമ്മൾ പച്ച മഷി തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മളില്ലെങ്കിൽ 5 രൂപ കൊടുത്തു കഴിഞ്ഞാൽ മതി, നമുക്കൊരു പേന കിട്ടും. പച്ച മഷിയുള്ള ഒരു പേന നമുക്ക് കിട്ടും. അപ്പോൾ നമുക്ക് ഈ നല്ലൊരു കാര്യം ചെയ്യുന്നതിന് വേണ്ടിയിട്ടല്ലേ ഇങ്ങനെയൊക്കെയുള്ള കാര്യത്തിന് ഏറ്റവും നല്ലത് പച്ചമഷി തന്നെയാണ്. കാരണം റിസൾട്ട് പെട്ടെന്ന് നമുക്ക് കിട്ടുന്നതിന് ഈ പച്ചമഷി വളരെയധികം സഹായിക്കുന്നതാണ്. അപ്പോൾ ഇനിയിപ്പം നമ്മൾ എഴുതേണ്ടുന്ന മന്ത്രം അല്ലെങ്കിൽ എഴുതേണ്ടുന്ന നമ്പർ, എഴുതേണ്ടുന്ന ഏഞ്ചൽ നമ്പരും നമ്മൾ ആ ബീജമന്ത്രവും എന്താണെന്ന് നോക്കാം. ഇത് ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമാണ് നമ്മളിപ്പോൾ പറയുന്നത്. ബീജമന്ത്രവും ഒരു ഏഞ്ചൽ നമ്പരുമാണ് പറയുന്നത്. അതായത് ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമാണ് ശ്രീം എന്നുള്ളത്. ശ്രീം എന്നും 2918 എന്ന ഏഞ്ചൽ നമ്പരുമാണ് നമ്മൾ ഈ ഇലയിൽ അല്ലെങ്കിൽ ഈ പേപ്പറിൽ എഴുതേണ്ടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇതുപോലെ ഒരു ഇല എടുത്തിട്ടുണ്ട്. ഈ ഇലയിൽ നമ്മൾ ഈ ഭാഗത്തേക്ക് ഇങ്ങനെ ശ്രീം എന്നെഴുതുക. ശ്രീം എന്നെഴുതിയതിന് ശേഷം 2918 എന്നും കൂടി എഴുതുക. 2918 എന്നും കൂടി എഴുതുക. ഞാനിപ്പോൾ എഴുതിയതിന് ശേഷം കാണിക്കാം. ഇപ്പോൾ ഞാൻ ഈ ഇലയിൽ ഇതുപോലെ എഴുതിയിട്ടുണ്ട്. പക്ഷേ പച്ച ഇലയിൽ പച്ച മഷി വെച്ച് എഴുതുമ്പോൾ നിങ്ങൾക്ക് അങ്ങത്ര വ്യക്തമായിട്ട് കാണാൻ പറ്റത്തില്ല. അപ്പോൾ ഞാനൊരു വെള്ള പേപ്പറിലേക്ക് എഴുതി കാണിക്കാം എങ്ങനെയാണ് എഴുതേണ്ടതെന്ന്. കണ്ടില്ലേ, ഇതേപോലെ വേണം നമ്മൾ എഴുതാനായിട്ട്. ശ്രീം എന്നെഴുതിയതിന് ശേഷം 2918 എന്നെഴുതുക. വളരെയധികം ശക്തിയുള്ള ഒരു ഏഞ്ചൽ നമ്പരും അതുപോലെ തന്നെ ബീജമന്ത്രവുമാണ് ഇത്. ഒരു കാരണവശാലും നമ്മൾ ഇതിനെ എന്താണ് പറയുക, അശുദ്ധമായ രീതിയിലൊന്നും എഴുതാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം നമുക്ക് ഗുണമാണ് കിട്ടേണ്ടുന്നത്, ദോഷമല്ല കിട്ടേണ്ടുന്നത്. അപ്പോൾ അത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. നല്ല വൃത്തിയോടും കൂടിയും നല്ല ശുദ്ധിയോടുകൂടിയും തന്നെ ഇത് എഴുതാനായിട്ട് ശ്രമിക്കുക. കാരണം ഈ ബീജമന്ത്രം കൂടി ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ അത്രയും പരിശുദ്ധമായിട്ട് എഴുതണം എന്ന് പറയുന്നത്. ഇതൊന്ന് എഴുതിയതിന് ശേഷം നമ്മൾ കുറച്ച് സമയം മൗനമായിട്ടിരുന്നൊന്ന് പ്രാർത്ഥിക്കുക. യൂണിവേഴ്സിനോടായാലും അതുപോലെ തന്നെ അല്ലെങ്കിൽ നമ്മൾ ഏത് ദൈവത്തെയാണോ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നത് ആ ദൈവത്തിനോട് നമ്മൾ മനസ്സുരുകി നന്നായിട്ടൊന്ന് പ്രാർത്ഥിക്കുക. ഇതുപോലെ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം മാറ്റിത്തരണം, നമുക്ക് ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റിത്തരണം, നമ്മുടെ പേഴ്സിൽ എപ്പോഴും പൈസ ഇങ്ങനെ ബുദ്ധിമുട്ട്, എപ്പോഴും ഇങ്ങനെ ഒരുപാട് ചിലവുകളാണ് നടക്കുന്നത്, അങ്ങനെയുള്ള ചിലവുകളിൽ നിന്നെല്ലാം നമുക്കൊരു മുക്തി തരണം എന്നൊക്കെ പ്രാർത്ഥിച്ചതിന് ശേഷം നമുക്കിത് പേഴ്സിലേക്ക് വയ്ക്കാവുന്നത്. പേഴ്സിൽ ഭദ്രമായിട്ട് നമുക്കിത് വെക്കാവുന്നതാണ്. വെച്ചതിന് ശേഷം നമുക്ക് ഇങ്ങനെ ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് പ്രത്യേക പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റുന്നതാണ്. കാരണം നമ്മൾ ആത്മാർത്ഥമായിട്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും, കാരണം നമ്മൾ നല്ല വിശ്വാസത്തോടു കൂടി ആത്മാർത്ഥമായിട്ടാണ് പ്രാർത്ഥിക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ, അതായത് 2 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പെട്ടെന്ന് തന്നെ നമ്മുടെ പേഴ്സിൽ പൈസയൊക്കെ വന്നു ചേരുന്നതായിരിക്കും. അതുവഴി നമുക്ക് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാതിരിക്കുന്നതിനും അതുപോലെ തന്നെ നമുക്ക് അധിക ചിലവുകളോ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതാണ്. കാരണം നമ്മൾ എത്ര കിടന്ന് കഷ്ടപ്പെട്ട് പൈസയൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും അധിക ചിലവുകളൊക്കെ വരുമ്പോഴാണ് ഏറ്റവും കൂടുതൽ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. കാരണം അധിക ചിലവുകൾ വരുമ്പോൾ പിന്നെ നമ്മുടെ കയ്യിൽ ഒരു പൈസയും കാണത്തില്ല. പക്ഷേ അങ്ങനെയുള്ള അധിക ചിലവുകളൊന്നും വരാത്ത രീതിയിൽ നമ്മുടെ എന്താണ് പറയുക, യൂണിവേഴ്സ് നമ്മളെ രക്ഷിക്കും. ഉറപ്പായിട്ട് നമുക്കിതിൻ്റെ നല്ല വിശ്വാസത്തോടുകൂടി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. കാരണം എനിക്കതിൻ്റെ റിസൾട്ട് കിട്ടിയതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നിങ്ങളുമായിട്ട് ഇത് ഷെയർ ചെയ്യുന്നത്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. അത് നമ്മൾ ഇതുപോലെ തന്നെ എഴുതണം, പ്രത്യേകം ശ്രദ്ധിക്കുക. പച്ചമഷി കൊണ്ട് തന്നെ എഴുതാനായിട്ട് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ ഇത് എപ്പോൾ നമുക്ക് പേഴ്സിൽ നിന്നും എടുത്ത് മാറ്റണം എന്ന് നിങ്ങൾ ചോദിക്കാം. അപ്പോൾ ഇത് നമ്മൾ ഒന്നുകിൽ നമ്മൾ ഇലയാണ് വെക്കുന്നതെങ്കിൽ ഇലയൊക്കെ അങ്ങ് ഉണങ്ങി, ഇല കുറേ ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കിനും അങ്ങ് ഉണങ്ങിപ്പോവില്ലേ? ഉണങ്ങി പൊടിഞ്ഞു പോകുമ്പോൾ നമ്മൾ പൊടിയാറൊക്കെ ആയി അത് കുറച്ച് ഭാഗമൊക്കെ മുറിഞ്ഞൊക്കെ പോയി തുടങ്ങുകയാണെങ്കിൽ അപ്പം മുറിഞ്ഞത് പിന്നെ അതിൽ വെച്ചിരിക്കരുത്. അങ്ങനെയുള്ള സമയത്ത് നമുക്കത് എടുത്ത് മാറ്റാം. അതുപോലെ തന്നെ പേപ്പറാണെന്നുണ്ടെങ്കിൽ പേപ്പർ നമ്മൾ പേഴ്സിലൊക്കെ വെച്ചിരിക്കുകയാണെങ്കിൽ കുറച്ച് ദിവസമൊക്കെ കഴിയുമ്പോഴത്തേക്കും, കുറച്ച് ഒരു 3-4 മാസമൊക്കെ കഴിയുമ്പോഴത്തേക്കും ഒരുപാട് അങ്ങ് മുഷിഞ്ഞ് ഒരു അഴുക്കൊക്കെ ആയി പന്നലായിരിക്കുന്ന കാണാം. അപ്പോൾ ആ ഉള്ള സമയത്ത് നമുക്കിതെടുത്ത് മാറ്റാവുന്നതാണ്. ഇതെടുത്ത് മാറ്റുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ആരെങ്കിലും ചവിട്ടുന്ന സ്ഥലത്തൊന്നും ഇത് ഇടരുത്. ഒന്നുകിൽ നമ്മൾ ഏതെങ്കിലും വെള്ളത്തിലങ്ങ് ഒഴുക്കി കളയുക, ഇല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിൻ്റെ എങ്ങാനും ചുവട്ടിൽ കൊണ്ടുവന്ന് ഇട്ടിരിക്കുക. കാരണം ആരും ചവിട്ടുന്ന ഭാഗത്തായിരിക്കരുത് ഇത് ഇട്ടിരിക്കുന്നത്. കാരണം ഇതിൽ നമ്മൾ ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമാണ് എഴുതിയിരിക്കുന്നത്. ഒരു കാരണവശാലും ഈ ബീജമന്ത്രം ചവിട്ടുന്ന ഭാഗത്തൊന്നും ഇടാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ അത് ഇത്രയും നമ്മൾ ശ്രദ്ധിക്കുക. ഈ പൊടിഞ്ഞു പോകുന്ന സമയത്ത് മാത്രം എടുത്ത് മാറ്റുക. അതിനുശേഷം വീണ്ടും നമുക്ക് ഇതേപോലെ തന്നെ എഴുതി സൂക്ഷിക്കാവുന്നതാണ്. എഴുതി സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും വിശ്വസിച്ച് ഒരു പ്രാവശ്യം നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ, നല്ല റിസൾട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. വളരെയധികം റിസൾട്ട് കിട്ടുന്ന ഒന്നാണിത്. അപ്പോൾ നിങ്ങൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം യൂസ്ഫുള്ളായി കാണുമെന്ന് കരുതുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും ബൈ ബൈ.